Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇനി വരാനായിട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ഓവറോളുള്ള എനർജി എന്താണെന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസനേറ്റ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതിൽ നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ഗൈഡൻസായി മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി ഇപ്പോൾ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, ടെംപ്റ്റേഷൻ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്യാം. ഓക്കെ, ഹാർട്ട് ബ്രേക്ക് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിലവിൽ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സൺ എന്തോ ഒരു പ്രലോഭനത്തിൻ്റെ പുറകെ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിയായിട്ട് എന്തോ ഒരു കാര്യം വളരെയധികം താല്പര്യത്തോടു കൂടി, ഇഷ്ടത്തോടു കൂടി, അല്ലെങ്കിൽ സെൽഫിഷായിട്ട് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെ നമുക്കൊരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷൻ കാണാം. തീർച്ചയായിട്ടും നിങ്ങൾക്കായിരിക്കാം അത് ഹാർട്ട് ബ്രേക്ക് തന്നിട്ടുള്ളത്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചതായിട്ട് തന്നെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കൂടുതലൊരു ടൈം ചെലവഴിച്ചതല്ലാന്നുണ്ടെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്കുള്ള ഫോക്കസ് നല്ലതുപോലെ കുറഞ്ഞു പോയതായിട്ട് കാണാം. അപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇപ്പോൾ ഈ ഒരു പേഴ്സണുമായിട്ട് നോ കോണ്ടാക്റ്റിൽ പോകുന്നവരായിരിക്കാം, തീർത്തും നോ കോണ്ടാക്റ്റിൽ പോകുന്നുണ്ടാവും. ചിലവരാണെന്നുണ്ടെങ്കിൽ പേഴ്സൺ ഉണ്ട് എന്ന് പറയാം, പക്ഷേ നിങ്ങൾക്ക് വലിയൊരു അറ്റൻഷനോ കാര്യങ്ങളോ ഒന്നും തരുന്നുണ്ടാവില്ല. അവർ വേറെ പല കാര്യങ്ങളിൽ ഇൻവോൾവ് ആയിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളിലേക്കുള്ള ഫോക്കസ് കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു ഒരുപാട് പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യം തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ഈ ഒരു ഇൻസിഡൻറ്റ് കുത്തി നോവിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും എന്തോ ഒരു കാര്യം കണ്ട് അല്ലെങ്കിൽ ഒരു അക്കരപ്പച്ച കണ്ട് അതിനകത്ത് പെട്ടുപോയ ഒരു പേഴ്സണാണ് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇനി എന്താണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്താണ് അവരിലേക്ക് what is next എന്നുള്ളത് നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം നിലവിലിപ്പോൾ അവരുടെ ഒരു സിറ്റുവേഷൻ എന്താണ്, എന്താണ് ഇനിയിപ്പോൾ അവരിലേക്ക് വരാനായിട്ട് പോകുന്നത് എന്നുള്ളത്. Emperor, Nine of Swords, Five of Swords, Six of Pentacles, Six of Swords, Fool, Two of Wands, Knight of Swords, Hierophant, Empress, Ten of Swords, Five of Wands, Devil, King of Swords. രണ്ട് കാർഡ്സും കൂടി എടുക്കാം. ക്വീൻ ഓഫ് സോർഡ്സ് പെയറാണ് വന്നിട്ടുള്ളത്, ആൻഡ് നയൻ ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പ്രെഡിലേക്ക് വരുമ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് നിങ്ങളുടെ വ്യക്തി കുറച്ച് ഒരു ഈഗോയിസ്റ്റിക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ ഒരു പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴുള്ളവരുടെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു പേഴ്സൺ വളരെയധികം ഉത്കണ്ഠയുണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഡിസ്റ്റർബൻസ് മാനസികമായിട്ടുണ്ടെങ്കിലും ഇതൊന്നും പുറമേ കാണിക്കാതെ ഞാൻ ഓക്കെയാണ് എന്ന് കാണിക്കുന്ന ഒരു എനർജിയാണ് നമുക്കിപ്പോൾ നിലവിൽ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കിപ്പോൾ എന്തൊക്കെയോ അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ അവരുടെ സിറ്റുവേഷൻ ആയിക്കോട്ടെ, അവരുടെ ലൈഫിലായിക്കോട്ടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, നമ്മൾ പറഞ്ഞതുപോലെ നമ്മളുടെ പ്ലാനിംഗ് ഒന്നും നടക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ എല്ലാ കാര്യങ്ങളും എന്നൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന ആ ഒരു ടെൻഷനും കാര്യങ്ങളെല്ലാം തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്കുണ്ട്. പക്ഷേ അവരത് പുറമേ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ പുറമേ മറ്റുള്ളവരുടെ മുൻപിൽ എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവരത് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അവരുടെ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു നേച്ചർ ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ഓൾറെഡി ഒരു വ്യക്തിയുടെ ക്യാരക്ടറിൽ കുറച്ചൊരു ഈഗോ കൂടിയുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ചിലപ്പോൾ ഞാൻ തിരഞ്ഞെടുത്ത വഴി തെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാകും എന്നുള്ളൊരു ഫീലിംഗ് ഉള്ളത് കൊണ്ടായിരിക്കാം.
എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ആവാം. ഈ ഒരു പേഴ്സൺ അവരുടെ ഒരു ഈഗോ വിട്ടുള്ള ഒരു കളിയില്ല എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. മെൻ്റലി ഡിസ്റ്റർബ്ഡ് ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ ആരോടും അത് ഷെയർ ചെയ്യുന്നോ അങ്ങനെയൊന്നും ചെയ്യുന്നുണ്ടാവില്ല. മാത്രമല്ല ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ഓവറോൾ എനർജി എടുത്തപ്പോൾ നമ്മൾ കണ്ടു എന്തോ ഒരു ടെംപ്റ്റേഷനിൽ പെട്ടുപോയൊരു വ്യക്തിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു കാര്യത്തിൽ ഒരു പ്രലോഭനത്തിൽ പെട്ടുപോയൊരു വ്യക്തി തന്നെയാണ് ഈ ഒരു പേഴ്സൺ എന്നുള്ളത് കണ്ടു. അത് നിങ്ങൾക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്യാതെ ആയി എന്നുള്ളതും കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു പ്രലോഭനമാണ് അതിൻ്റെ പിന്നിലുള്ള കാര്യം. അപ്പോൾ നമ്മളിങ്ങനെ പ്രലോഭനമാണ് അല്ലെങ്കിൽ ടെംപ്റ്റേഷനിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഓവറോളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്തിലാണ് പെട്ടതെങ്കിൽ അവരുടെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മുന്നോട്ട് പോയി എന്നുള്ളതാണ്. കുറച്ച് സെൽഫിഷായിട്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ പെടുമ്പോൾ ചിലപ്പോൾ എനിക്ക് ചുറ്റുമുള്ളവർ വേദനിക്കും, അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട വ്യക്തി വേദനിക്കാനിടയുണ്ട്, അല്ലെങ്കിൽ ഞാൻ എടുക്കുന്ന ഡിസിഷൻ ശരിയല്ല എന്നൊരു തോന്നലുണ്ടായാലും അവരെ അപ്പോൾ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്കപ്പോൾ കൂടുതലൊരു അഡ്വാൻറ്റേജ് തോന്നുന്ന കാര്യം തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ കുറച്ചൊരു സെൽഫിഷായിട്ടും കൂടി ചിന്തിച്ച ഒരവസ്ഥ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ തിരഞ്ഞെടുത്ത അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു തിരഞ്ഞെടുത്ത വഴി അവർ വിചാരിച്ചതുപോലെ ഓക്കെ അല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഡിസ്റ്റർബൻസും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. തീർച്ചയായിട്ടും അവർ മെൻ്റലിയും ഒരുപാട് ഡിസ്റ്റർബ്ഡ് ആണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ സ്വസ്ഥതയില്ലാതെ ചിലപ്പോൾ ഉറങ്ങാൻ പോലും സമാധാനത്തിൽ കഴിയുന്നുണ്ടാവില്ല. പക്ഷേ നമ്മൾ പറഞ്ഞതുപോലെ ഇതൊന്നും ആരെയും അറിയിക്കാതെ കൊണ്ട് നടക്കുന്ന ഒരു എനർജി തന്നെയാണ്. മാത്രമല്ല നമ്മൾ നേരത്തെ ഇവിടെ നോക്കിയപ്പോഴും നമുക്ക് ആ ഒരു സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് എനർജി ഇവിടെ നമുക്കത് കാണാം. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് പുറത്തേക്ക് വരാനാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ശ്രമിക്കുന്നത്. അത് ഉപേക്ഷിക്കാനാണ് ഈ ഒരു വ്യക്തി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എവിടെയാണോ അവർ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് കൊടുത്തത്, നിങ്ങളെ മറന്നിട്ട് അവരെവിടെയാണോ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്കിന് ശ്രമിച്ചത്, ആർക്കാണോ ഇൻവെസ്റ്റ് ചെയ്തത്, അതിപ്പോൾ ഉപേക്ഷിച്ച് കളയാനായിട്ട് ആ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് നിലവിൽ കാണാം. അപ്പോൾ കറന്റ്ലി അവർ പെട്ടിരിക്കുന്ന ആ ഒരു ബന്ധനത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കിവിടെ ആ ഒരു ഫുൾ എനർജി കാണാം. തീർച്ചയായിട്ടും ഒരു എന്തെങ്കിലും തടസ്സങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലോ അതൊക്കെ വകവയ്ക്കാതെ മുന്നിലേക്ക് പോകാനായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡത്തോടെ മുന്നിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് ആ ഒരു ടു ഓഫ് വൺസ് എനർജി കാണാം. പ്ലാനിങ് ആണ്. നിങ്ങളിലേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ നമ്മളിവിടെ കാണുന്നത് പോലെ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. പെട്ടെന്ന് കീഴടങ്ങി സറണ്ടർ ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം എന്നില്ല. ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടറേ അങ്ങനെ തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്റ്റോ ലെസ് കോണ്ടാക്റ്റിലൊക്കെ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കി സെപ്പറേറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരുണ്ടാവാം. എങ്ങനെ വേണമെന്നുണ്ടെങ്കിലോ. അപ്പോൾ ആ ഒരു താഴ്ന്നു തരാനുള്ള ഒരു മടി തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉണ്ട്. കാര്യം അവർ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമ്മളിവിടെ പറഞ്ഞതുപോലെ എടുത്തു ചാടി വരാനാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്കത് കാണാം. നൈറ്റ് ഓഫ് സോർഡ്സ് എനർജിയാണ്. ഓടി വരാനായിട്ട് എന്താണോ ഇട്ടിട്ട് പോകുന്നത് അങ്ങോട്ടേക്ക് ഓടി വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒന്ന് ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാനിങ് നമുക്ക് തീർച്ചയായിട്ടും കാണാം. അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങളിലേക്ക് വരാൻ താല്പര്യമില്ല എന്നല്ല, പക്ഷേ അവർ തന്നെ കൺട്രോൾ ചെയ്യുന്നു എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാം. അപ്പോൾ ഒരു പ്രലോഭനത്തിലൊരു ടെംപ്റ്റേഷനിലൊക്കെ പെട്ട ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ കുറച്ചൊരു വെളിവ് വന്നിട്ടുണ്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇവരൊന്ന് സ്പിരിച്വലി കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് വരാനായിട്ടുള്ള ഒരു സമയമായിട്ടുണ്ടാവാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ അതിൽ നിന്ന് പുറത്തേക്ക് വരണം എന്നുള്ളൊരു ഫീലിംഗ്. മാത്രമല്ല അവർ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അവരൊരു പുകമറയ്ക്കകത്ത് പെട്ടുപോയൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ആ ഒരു പേഴ്സൺ ഇപ്പോൾ റിയലൈസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളതാണ്. അപ്പോൾ വീണ്ടും ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം നിങ്ങളുമായിട്ടെന്നുള്ള ഒരു ചിന്താഗതി നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ നിങ്ങളോടുള്ള ആ ഒരു എനർജിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുത്തൊരു വ്യക്തിയായിരിക്കാം. എല്ലാ രീതിയിലും അവർ സപ്പോർട്ട് ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അവർക്ക് അഡ്വൈസ് കൊടുത്തതായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഒരു പേഴ്സണെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഓടി വരാൻ പറ്റുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം നിങ്ങൾ. നമ്മുടെ ലൈഫിൽ അങ്ങനെയുള്ള വ്യക്തികൾ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വളരെ ഭാഗ്യമാണ്. ചിലർക്ക് അങ്ങനെയുള്ള ഭാഗ്യം പോലും കിട്ടാറില്ല. അല്ലെങ്കിൽ അങ്ങനെ വിരലിൽ എണ്ണാവുന്ന ആരെങ്കിലും ഒക്കെ നമ്മുടെ ലൈഫിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത് ആ ഒരു തരത്തിലാണ്. നിങ്ങൾ അതുപോലെയുള്ള ഒരു പേഴ്സൺ ആണ് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അതുപോലെ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കോമ്പിനേഷനാണ്, അതായത് എംപറർ എംപ്രസ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും എന്ന് പറയുന്നത് ആ ഒരു DFDM പോലെ അത്രയും പരസ്പര പൂരകമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. ആ ഒരു ഇപ്പോൾ ആ പേഴ്സൺ പ്രലോഭനത്തിൻ്റെ പുറകെ പോയാലും അല്ലാന്നുണ്ടെങ്കിൽ മറ്റൊരു ഗ്രീനറി സൈഡ് കണ്ട് പോയി കഴിഞ്ഞാലും ഒരു വ്യക്തിക്ക് ചേരുന്ന അല്ലെങ്കിൽ എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് പാർട്ട്ണർ എന്ന് പറയുന്ന രീതിയിലുള്ളൊരു പേഴ്സൺ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അത്രയും ആത്മബന്ധം തോന്നുന്ന ഒരു വ്യക്തി, ഏത് ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു പേഴ്സൺ ഒരാളായിരിക്കും ഉണ്ടാകുന്നത്. അത് തീർച്ചയായിട്ടും നിങ്ങൾ തന്നെയാണ്. നമ്മളിവിടെ പറഞ്ഞതുപോലെ ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണെന്നുണ്ടെങ്കിൽ ആ ഒരു തരത്തിൽ തന്നെയാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നല്ല രീതിയിൽ തന്നെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ചിലർക്കിത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായി എന്ന് പറഞ്ഞതുപോലും അതുകൊണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് നിങ്ങളുടെ എല്ലാ സ്നേഹവും കൊടുത്തത് ഈ ഒരു വ്യക്തിക്കായിരിക്കാം. പക്ഷേ അവർ അത് നിങ്ങൾക്ക് തിരിച്ചു തരാത്തൊരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കാം നിങ്ങൾ അത്രയേറെ ഹാർട്ട് ബ്രേക്കിലേക്ക് പെട്ടുപോയത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളോട് ചെയ്തതിനുള്ള ഒരു പരിഹാരം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ചെയ്തതിന് ഇവർക്ക് തിരിച്ചു കിട്ടിയ ഒരു കൂലിയാണ് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നിലവിൽ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഈഗോ വിട്ടൊരു കളിയില്ല, അത് ഈഗോയിസ്റ്റിക്കായിട്ടൊക്കെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഒന്ന് ഒരു സ്റ്റോപ്പ് അവിടെ ഇട്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ അവരുടെ ഒരു മനസ്സ് പോലെ തന്നെ ഓടി നിങ്ങളിലേക്ക് വരാം. കാരണം ഇവിടെ തീർച്ചയായിട്ടും നിലവിൽ ഈ ഒരു പേഴ്സണെ നിർത്തിയിരിക്കുന്ന സിറ്റുവേഷൻ ഉപേക്ഷിക്കണം എന്ന് തന്നെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അപ്പോൾ നിലവിൽ നമ്മൾ ഈ പറഞ്ഞൊരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. നിങ്ങളിലേക്ക് വന്നാൽ കൊള്ളാം, അല്ലെങ്കിൽ വീണ്ടും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ടും ഒന്ന് ആലോചിക്കുന്ന അല്ലെങ്കിൽ ആ ഒരു പ്ലാൻ ചെയ്യുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങളിലേക്ക് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണായിട്ട് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് നമ്മളിനി നോക്കുമ്പോൾ ഇവരുടെ ഒരു സിറ്റുവേഷനിൽ കാണാനായിട്ട് കഴിയുന്നത്. കാരണം ഈ ഒരു വ്യക്തി ഇപ്പോൾ അനുഭവിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ഇനി ഇവരുടെ ലൈഫിൽ ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. ഇവിടെ ആ ഒരു ടെൻ ഓഫ് സോർഡ്സ് എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഒറ്റപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ഉള്ളത് ഇപ്പോൾ ആരുടെ കൂടെയാണ്, അവിടെ നിന്നൊരു ബാക്ക് സ്റ്റാബിങ് കാര്യങ്ങളൊക്കെ കിട്ടാൻ പോകുന്ന ഒരു സാഹചര്യം നമുക്ക് നല്ലതുപോലെ തന്നെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉള്ളതിനേക്കാളും, അതായത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണാം ആ ഒരു നയൻ ഓഫ് സോർഡ്സ് എനർജി ഇപ്പോൾ ഉണ്ട് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ. അല്ലാന്നുണ്ടെങ്കിൽ അവരത് അനുഭവിക്കുന്നുണ്ട്, പുറമേ അത് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും അത് 10ലേക്ക് എത്തുകയാണ്. അത് ആ ഒരു അവസ്ഥ പൂർണ്ണമായിട്ട് അവസാനിക്കാൻ പോവാണ്. അതിൻ്റെ പെയിൻ ഒന്നും കൂടി കൂടുന്ന ഒരു എനർജിയിലേക്ക് ഈ ഒരു പേഴ്സൺ മാറുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു സിറ്റുവേഷൻ മാറുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. കുറച്ചും കൂടി ഒരു സഫറിങ് ഈ ഒരു പേഴ്സൻ്റെ ലൈഫിൽ ഇനിയും അവരനുഭവിക്കാനായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതോടുകൂടി അതിനൊരു എൻഡിങ് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പം നമ്മൾ പറഞ്ഞതുപോലെ ചില ഈഗോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചന അങ്ങനെയുള്ള കാര്യങ്ങളിൽ പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉപേക്ഷിക്കണം എന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിലും ഉപേക്ഷിക്കാതെ ഉള്ള ഈ ഒരു എനർജി ആണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നുള്ളത് നമുക്ക് കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രഗിളാണ്. ഈ ഒരു ഡെവിൾ എനർജിയിൽ നിന്ന് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് പുറത്തേക്ക് വരാനായിട്ട് കഴിയും, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ ഫൈറ്റ് ചെയ്യും എന്നുള്ളതിനെ നമുക്ക് കാണാം. ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ലൈഫിലുള്ള ആ ഒരു വ്യക്തി നിങ്ങൾക്ക് പകരമായിട്ട് ഈ ഒരു പേഴ്സൺ എവിടെയാണോ കോൺസെൻട്രേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഏതൊരു പ്രലോഭനത്തിലാണോ പെട്ടുപോയത്, അവിടെ ആ ഒരു കോൺഫ്ലിക്റ്റ് ആൻഡ് ആർഗ്യുമെൻറ്റ്സ് എല്ലാം തീർച്ചയായിട്ടും അവരുടെ ലൈഫിലുണ്ടാകും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി വലിയ പ്രിയപ്പെട്ടതായിട്ട് കണ്ടത് ആരെയാണോ, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് കണ്ടത് ആരെയാണോ, അവിടെ തീർച്ചയായിട്ടും തർക്കങ്ങളും അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവും, ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആവും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നിലവിലുള്ള ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈ വ്യക്തി തീർച്ചയായിട്ടും പുറത്ത് കടക്കുമ്പോൾ അവർക്കൊരു ക്ലാരിറ്റി വരും എന്നുള്ളതാണ്. അവരൊരു ഇല്യൂഷനകത്ത് പെട്ടുപോയൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരാൻ കഴിയുമെന്ന് മാത്രമുള്ളതല്ല, ഒരു ക്ലിയർ മൈൻഡിലേക്ക് ഈ ഒരു വ്യക്തി വരും. നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തൊരു ഹോണസ്റ്റി ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ ഈ വ്യക്തി അനുഭവിക്കാനുണ്ട്, കുറച്ചുകൂടി പെയിൻഫുൾ ആയിട്ടുള്ള സാഹചര്യത്തിലൂടെ പോകാനായിട്ടുണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഒരു റോങ് ചോയ്സ്, അല്ലെങ്കിൽ നമ്മൾ മറ്റാരെങ്കിലും വേദനിപ്പിച്ചെന്തെങ്കിലും നേടുന്നത് ഒന്നും ശാശ്വതമായിരിക്കില്ല. അല്ലെങ്കിൽ അതിൻ്റെ പിറകെ പോകുമ്പോൾ ചിലപ്പോൾ കുറച്ചൊരു സന്തോഷമൊക്കെ നമുക്ക് കിട്ടിയെങ്കിൽ പോലും കൂടുതൽ വിഷമിക്കാനുള്ള സംഗതികൾ പുറകെ വരുന്നുണ്ടാവാം എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ്. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ ആ ഒരു ടെംപ്റ്റേഷൻ്റെ പുറകെ പോയപ്പോൾ ആ ഒരു വ്യക്തിക്ക് വളരെയധികം സന്തോഷമോ അല്ലെങ്കിൽ അതൊരു അഡ്വാൻറ്റേജ് ആയിട്ട് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. പക്ഷേ അത് കൂടുതൽ കൂടുതൽ കോംപ്ലിക്കേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണുന്നത്. അതൊരല്പ സന്തോഷമാണെന്നുണ്ടെങ്കിൽ കൂടുതൽ ദുഃഖം ഈ ഒരു പേഴ്സണ് ആ ഒരു സിറ്റുവേഷൻ മൂലം, അല്ലെങ്കിൽ അതിപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിയായിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെ അനുഭവിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് തന്നെ നമുക്ക് നല്ല രീതിയിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരുപാട് ഒരു ഹാർട്ട് ബ്രേക്കും പെയിനൊക്കെ ഇതിൻ്റെ പിന്നിൽ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണും ഈ ഒരു തേർഡ് പാർട്ടിയിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ അവർക്കൊരു സമാധാനം ഇല്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യം അതിനകത്ത് കടന്നു വരും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തന്നെ ഒരു ഹോണസ്റ്റി തീർച്ചയായിട്ടും വരാനായിട്ട് പോകുന്നുണ്ട്. നമ്മളിവിടെ നോക്കിയപ്പോൾ നേരത്തെ ആ ഒരു എംപ്രസ് എന്നുള്ള ഒരു പെയർ കണ്ടതുപോലെ തന്നെ നിങ്ങളുടെ എപ്പോഴും ആ ഒരു ജോഡിയാണ് നമുക്കിതിനകത്ത് കൂടുതലായിട്ടും കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ കൂടുതലും ഇതൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എന്നൊക്കെ പറയുന്ന പോലെ അല്ലെങ്കിൽ അത്രയും ആ ഒരു രണ്ട് ചേർന്ന് പോകേണ്ടെന്നുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ എന്നുള്ളത് നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു king of swords and queen of swords എനർജിയാണ് കയറി വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെ ഒരു നിങ്ങൾക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ചില ഒളിയും മറകളൊക്കെ നടത്തിയിട്ടുണ്ടാവാം. ചിലപ്പോൾ അങ്ങനെ പ്രലോഭനത്തിൻ്റെ പുറകിലേക്ക് പോകുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരുപാട് നുണകൾ പറയാനും അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അടിസ്ഥാനരഹിതമായിട്ട് പാർട്ട്ണർ മേൽ തന്നെ കുറ്റം വെക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അവർ ചെയ്യുന്ന തെറ്റാണെന്ന് അറിയാമെങ്കിൽ പോലും ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയെ ബ്ലെയിം ചെയ്യും. കാരണം അവരവിടെ ഒരു സെൽഫിഷ് മൈൻഡ് കയറി വരുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ഇനി ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോണസ്റ്റിയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിച്ച് തീർക്കാനുള്ളൊരവസ്ഥ കയറി വരുന്നതായിട്ട് തന്നെ കാണാം. നിങ്ങളാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് ഒരുപാട് പെയിൻഫുള്ളായിട്ടുള്ള സാഹചര്യം തന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡും ചിലപ്പോൾ മാറിയേക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞപ്പോൾ ആ ഒരു എംപ്രസ് എനർജി എന്നൊക്കെ പറഞ്ഞ പോലെ അത്രയും ഈ ഒരു പേഴ്സൺ സ്നേഹിച്ചൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ചൊരു എന്താ പറയുന്ന ആ ഒരു ജാടയിലോട്ട് നിങ്ങളും ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. എനിക്ക് ഞാൻ കൊടുത്തത് തിരിച്ച് കിട്ടണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇനി ഒരു പേഴ്സൻ്റെ പുറകെ നടക്കില്ല, എനിക്കും വാല്യൂ ഉണ്ട്, സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട് എന്നൊക്കെയുള്ള ഒരു ധാരണയിലേക്ക് ചിലപ്പോൾ നിങ്ങൾ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് വരുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെയുള്ള ഒരു എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വ്യക്തികൾക്കും ഇതൊരു മിഡിൽ ഏജ് മുതലുള്ള വ്യക്തികളായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഒക്കെ അങ്ങനെയുള്ള ഒരു ഏജ് ഗ്രൂപ്പിൽ പെട്ടവരായിരിക്കാം. ഒരു മെച്യൂരിറ്റി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു ഫാമിലിയൊക്കെയാണ്, കുട്ടികൾ, കുടുംബമൊക്കെ ഉള്ളിടത്തുനിന്നായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ പെട്ടുപോയിട്ടുണ്ടാവുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് തീർച്ചയായിട്ടും മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയുടെ സിറ്റുവേഷനിൽ ആ ഒരു പേഴ്സൺ ഇനിയും കുറച്ചും കൂടി അനുഭവിക്കാനായിട്ട് കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. അത് മാത്രമല്ല, നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ തമ്മിലൊരു ഓപ്പൺ കോൺവെർസേഷൻ അല്ലെങ്കിൽ സംസാരിച്ച് പരസ്പരം കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള ഒരവസ്ഥ ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കൂടി നമുക്കിവിടെ കാണാം. നമുക്കിവിടെ എവിടെയാണെന്നുണ്ടെങ്കിലും ആ ഒരു നയൻ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നമുക്ക് നല്ല രീതിയിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന റിലയബിൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്, അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള എനർജിയാണ്, ഒരു ഫേക്ക് എനർജി അല്ല, വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന എനർജിയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുന്ന, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ബാലൻസിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി എന്നൊക്കെ പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കാർമിക് പാർട്ട്ണറൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ അവരിൽ നിന്ന് അനുഭവിക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് ബാക്കിയുണ്ടാവാം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ചില കർമ്മ ബാഗേജസ് ക്ലിയർ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ നമ്മളിപ്പോൾ പറയുമ്പോൾ പ്രലോഭനത്തിലൊക്കെ പെട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും പലരും അങ്ങനെയുള്ളൊരു സ്ഥലത്തൊക്കെ പോയി പെടുന്നത് അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ച് വരാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ചിലപ്പോൾ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഒരുപാട് ദുഃഖം അനുഭവിക്കാൻ, ചില ലെസൺസ് ടീച്ച് ചെയ്യാൻ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അതിൻ്റെ പിന്നിലുണ്ടാവാം. അപ്പോൾ അതുകൂടി ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും നമ്മളിവരുടെ ഒരു സിറ്റുവേഷൻ നോക്കുമ്പോൾ ഇനിയും ഇപ്പോൾ ഉള്ളതിനേക്കാളും കുറച്ചും കൂടി ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ഇവരുടെ ലൈഫിൽ ഇവരുടെ ഒരു സിറ്റുവേഷനിൽ കിടന്ന് വരുന്നുള്ളതാണ് തേർഡ് പാർട്ടിയായിട്ട് നമ്മളിവിടെ നോക്കുമ്പോൾ. അതിനുശേഷമാണ് ഇവിടെ ഈ ഒരു വ്യക്തിക്ക് പൂർണ്ണമായിട്ടും നിങ്ങൾക്കൊരു എല്ലാ രീതിയിലും സത്യസന്ധമായിട്ട് കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു അവസ്ഥ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ആദ്യമേ നമ്മളെടുത്ത ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഓവറോൾ എനർജി നിങ്ങളുമായിട്ട് റെസനേറ്റ് ആവുന്നതാണോ എന്നുള്ളത് നോക്കാം. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ പ്രത്യേകിച്ച് ക്ലൂസ് ഒന്നും എടുക്കുന്നില്ല. കാരണം ഓവറോൾ നമ്മളിവിടെ സിറ്റുവേഷൻ, എനർജി കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ പല കാര്യങ്ങളും കേട്ട് കഴിഞ്ഞ് നമ്മളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണോ, ഇതുപോലെ ഒരു തേർഡ് പാർട്ടി എനർജിയിലേക്ക് പോയതാണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ എല്ലാവരും തേർഡ് പാർട്ടി എനർജിയിലേക്ക് പോകുന്നത് പ്രലോഭനത്തിൻ്റെ പേരിലായിരിക്കണം എന്നില്ല. ചിലർ സാഹചര്യവശാൽ അല്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ബാധ്യതകൾ ഉള്ളതുകൊണ്ടൊക്കെ പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബാധ്യതയുടെ പേരിലല്ല, ഒരു പ്രലോഭനത്തിൽ പെട്ടുപോയതാണ്. അതിപ്പോൾ ഒരു ചിലവരെ സംബന്ധിച്ച് ബ്ലാക്ക് മാജിക് എനർജി പോലെയുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണെ ഏതെങ്കിലും തരത്തിൽ ആകർഷിച്ചു കൊണ്ടുപോയതായിരിക്കാം. അതിപ്പോൾ ഫിസിക്കലി ആവാം, ഫിനാൻഷ്യലി ആവാം, ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിലുള്ളൊരു പ്രലോഭനമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു തരത്തിലാണ് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ ഒരു എനർജിയിൽ നമുക്ക് കാണാൻ തന്നെ കഴിഞ്ഞു, നിങ്ങൾ ഒരുപാട് ആ ഒരു ഹാർട്ട് ബ്രേക്കായിട്ട് വേദനിച്ചിരിക്കുന്ന വ്യക്തികളാണ്, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഈ ഒരു സാഹചര്യം നല്ലൊരു പെയിൻ തന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു നിങ്ങൾ അനുഭവിച്ച ആ ഒരു വേദന നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാളിലൂടെ അനുഭവിക്കും എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു പ്രലോഭനത്തിൽ അല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടിയുടെ പിറകെ പോയി പെട്ടുപോയൊരു പേഴ്സണാണ് നിങ്ങളുടെ വ്യക്തിയെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്കും അറിയാമായിരിക്കാം ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തി ശരിയല്ല, അവർ ഇവരെ കുടുക്കി വെച്ചിരിക്കുന്നതാണ് എന്നുള്ളതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവാം, ചിലരാണെന്നുണ്ടെങ്കിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ആ ഒരു തേർഡ് പാർട്ടി എനർജി ഒക്കെ റിമൂവ് ആയി പോകാൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് കൂടുതൽ ദൃഢമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് യൂണിവേഴ്സിനോട് തന്നെ നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.